അർത്ഥശൂന്യമായ ആചാരങ്ങളെ തിരിച്ചറിയുവീൻ. സ്വാഗതം, welcome, വണക്കം. നാം ചെറുപ്പം മുതലേ അനുഭവിച്ചും ആചരിച്ചും വരുന്ന കാര്യങ്ങളെപ്പറ്റി വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാനുള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് മതമേഖലയിൽ നാം അനുവർത്തിച്ചു വരുന്ന പല കാര്യങ്ങളും അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ, അതിന് പ്രസക്തിയുണ്ടോ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തോടും സാമൂഹ്യമായ അവസ്ഥയോടും ലോക യാഥാർത്ഥ്യങ്ങളോടും ഏതെങ്കിലും വിധത്തിൽ ഇത് പൊരുത്തപ്പെടുന്നുണ്ടോ, എല്ലാറ്റിനുമുപരിയായി യേശുവിൻ്റെ മാർഗത്തിൽ കൂടെ വെളിപ്പെട്ടു വന്ന ആത്മീകമായ ദർശനത്തോട് ഇതിനുള്ള അടുപ്പം എന്താണ്, അല്ലെങ്കിൽ ബന്ധമെന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാൻ നമുക്ക് കഴിവ് നഷ്ടപ്പെടുന്നു എന്നത് മാത്രമല്ല, അതിനുള്ള ധൈര്യം പോലും കൈവിട്ടു പോകുന്ന ഒരവസ്ഥയിലാണ് എന്നത് തിരിച്ചറിയുക ഈ കാലത്ത് പ്രത്യേകമായി പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. അത് മനസ്സിലാകുന്നതിന് വേണ്ടി ഒരു ചെറിയ ഉദാഹരണം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ചില ചിന്തകൾ പങ്കിട്ട് ഈ വീഡിയോ ഉപസംഹരിക്കണമെന്നാണ് കരുതുന്നത്. ഞായറാഴ്ച ആരാധനാക്രമത്തിൽ പാപസ്വീകാരം എന്ന ഒരു ചടങ്ങുണ്ട്. അത് മിക്കവാറും എല്ലാ സഭകളും ആചരിക്കുന്ന, എനിക്ക് പരിചയമുള്ള എല്ലാ സഭകളും ആചരിക്കുന്ന ഒരു ഭാഗമാണ് പാപസ്വീകാര്യം. അതായത് ഒരു സഭയായി ജനം ആരാധനാമധ്യേ അവരുടെ പാപങ്ങൾ ഏറ്റുപറയുന്നു. അത് മിക്കവാറും സഭകളിൽ പുരോഹിതൻ ചൊല്ലിക്കൊടുക്കുന്നു. പുരോഹിതൻ ചൊല്ലുന്ന വാക്കുകൾ അദ്ദേഹത്തെ അനുഗമിച്ച് പിന്തുടർന്ന ആളുകൾ ചൊല്ലുന്നു. ചൊല്ലിക്കൊടുക്കുന്ന പുരോഹിതനോ പുരോഹിതനെ അനുഗമിച്ച് ചൊല്ലുന്ന വിശ്വാസ സമൂഹമോ ഈ ചൊല്ലുന്ന കാര്യങ്ങൾ എന്താണെന്നും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നും അതിൽ പ്രവർത്തിക്കുന്ന ആത്മീകമായ യുക്തി എന്താണെന്നും അല്പം പോലും ബോധമില്ലാതെയാണ് ഈ യാന്ത്രികമായ പരിപാടികൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നത് ഇത്ര പ്രകടമായ യാഥാർത്ഥ്യമായിട്ടും എന്തുകൊണ്ടാണ് ആളുകൾ തിരിച്ചറിയാത്തത് എന്നതിനെപ്പറ്റി ഞാൻ നന്നായി അത്ഭുതപ്പെടാറുണ്ട്. അത് സംബന്ധമായ ഒരു ചിന്തയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഒരു ഉദാഹരണം പറയുമ്പോൾ നാം ഈ പാപസ്വീകാരത്തിൽ ഉൾപ്പെടുത്തുന്നൊരു പ്രസ്താവന, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെ ചെയ്യാതെ വിട്ട് ചെയ്യരുതാത്ത കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെ ചെയ്യാതെ വിട്ട് ചെയ്യരുതാത്ത കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു.
അപ്പോൾ എന്നിലൊരു നന്മയുമില്ല. ഈ ഒരു അവസ്ഥയാണ്. I have failed to do what I should have done and done what I should not have done. ഇതൊരു പാപമേറ്റ് പറച്ചിൽ തന്നെയാണ്, ഇത് യാഥാർത്ഥ്യമാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നാം ഇങ്ങനെ ഉരുവിടുന്നു. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന, നമ്മുടെ ശ്രദ്ധ വളരെ അർഹിക്കുന്ന ഒരു കുറ്റസമ്മതമാണ്. എങ്കിലും എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ വന്ന് ഇത് ആവർത്തിക്കുന്നതല്ലാതെ എന്തുകൊണ്ടാണ് ഈ ശോചനീയമായ അവസ്ഥയിൽ നിന്ന് എനിക്ക് വിടുതൽ പ്രാപിപ്പാൻ കഴിയാതെ പോകുന്നത് എന്നതിനെപ്പറ്റി ആരും അന്വേഷിച്ച് കാണുന്നില്ല. അപ്പോൾ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ പുരോഹിതൻ പറയും, നിൻ്റെ പാപങ്ങളൊക്കെയും ക്ഷമിച്ചിരിക്കുന്നു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നീ സമാധാനത്തോടെ പോകാം. തീർന്നു, അതോടുകൂടെ തീർന്നു, അതോടുകൂടെ തിരശീല വീണു. എന്നാൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു പുരോഹിതൻ സാധാരണ 3 വർഷമാണ് ഒരു സഭയുടെ ചാർജ് ഉള്ളത്. ഈ 3 വർഷത്തിനൊരിക്കൽ ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു പുരോഹിതൻ വചന ശുശ്രൂഷ എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതിനകത്ത് പറയുകയാണ്, അല്ലെങ്കിൽ ഒന്ന് വിശദീകരിക്കാൻ കൂട്ടാക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? എന്തുകൊണ്ടാണ് നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വിടുകയും ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്? അതിൻ്റെ മർമ്മം എന്താണ് എന്ന് വിശ്വാസ സമൂഹമേ നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അതിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശോചനീയമായ അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെന്നെനിക്ക് താല്പര്യമുണ്ട്. അതിന് സഹായിക്കുന്ന വിധത്തിൽ ഇതാ എൻ്റെ പരിമിതമായ അറിവിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് മനസ്സിലാക്കണം, ഇത് പ്രയോജനപ്പെടുത്തണം എന്ന ഗുണദോഷിച്ച് ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒരു പുരോഹിതൻ ജനങ്ങളെ കൊണ്ട് എല്ലാ ആഴ്ചയും തത്ത ചൊല്ലുന്നത് പോലെ ചൊല്ലിക്കുന്ന ഈ വാക്കുകളുടെ അർത്ഥമോ അതിനെ നിയന്ത്രിക്കുന്ന യുക്തിയോ പറഞ്ഞ് മനസ്സിലാക്കുവാൻ കൂട്ടാക്കിയിട്ടുണ്ടോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ സംഭവിക്കില്ല, സംഭവിച്ചിട്ടില്ല, ഇനിയും സംഭവിക്കുമെന്ന് തോന്നുന്നുമില്ല. ഇത് എൻ്റെ 60-65 വർഷത്തെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഈ 65 വർഷത്തിനിടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് ഒരു വചന ശുശ്രൂഷ നടത്തിയ ഒരു പുരോഹിതനെയും സത്യം സത്യമായി ഞാൻ കണ്ടിട്ടില്ല. വലിയ വലിയ കൺവെൻഷനുകളിലെ പ്രസംഗങ്ങൾ ഞാൻ അനവധി അനവധി കേട്ടിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിലെ ഏറ്റവും വലിയ ആവേശം കൺവെൻഷൻ പ്രസംഗങ്ങൾ കേൾക്കാൻ പോകുക എന്നതായിരുന്നു. ഞാൻ ഒരിക്കലും ഒരു കൺവെൻഷൻ പ്രസംഗം നഷ്ടപ്പെടുത്തിയിരുന്നില്ല.
ആളുകളിങ്ങനെ ആവേശത്തോടെ പ്രസംഗിക്കുക കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ ആത്മാവ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്ന ആളുകൾ ഇംഗ്ലീഷിൽ ഈ വചന ശുശ്രൂഷ നടത്തുകയും തർജ്ജമ ചെയ്ത് നമ്മുടെ മലയാളികൾ അതിനെ ആകാശത്തോളം ഉയർത്തുകയും ചെയ്യുന്നതൊക്കെ കണ്ട് ഞാൻ അത്ഭുതപരതന്ത്രനായ ഒരു പിഞ്ചു ബാലൻ അവിടെ മുമ്പിൽ കണ്ണും മിഴിച്ചിരുന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പ്രസംഗമെന്ന ഈ വലിയ കലയോട് എനിക്ക് വലിയ അടുപ്പമുണ്ടായത്. അപ്പം അതുകൊണ്ട് എനിക്ക് പ്രയോജനം വന്നു ഇല്ല എന്ന് പറയാൻ സാധ്യമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ പോലും ഇങ്ങനെ നമ്മുടെ വിശ്വാസത്തോടും നമ്മുടെ ആത്മീയ അച്ചടക്കത്തോടും ഇത്രമാത്രം അടുത്ത് നിൽക്കുന്ന ഒരു നമ്മുടെ അവസ്ഥ, വ്യക്തിപരമായ അവസ്ഥ ഇത് തന്നെയാണ് എന്നെല്ലാ ആഴ്ചയും നാം ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്ന ഈ ഒരു അവസ്ഥയെ നിയന്ത്രിക്കുന്ന ഘടകമെന്താണ്, അതിൻ്റെ പൊരുളെന്താണ്, അതിൻ്റെ മർമ്മമെന്താണ്, അതിൻ്റെ യുക്തി എന്താണ് എന്നതിനെപ്പറ്റി അറിയുവാൻ ആർക്കും ആവശ്യമില്ലയോ? പിന്നെ എന്തുകൊണ്ടാണ് ആരും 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരാമർശിക്കാത്തത് എന്നത് വിശ്വാസ സമൂഹം അല്പം ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ ഉദാഹരണത്തിനൊരു കാര്യം എടുക്കുന്നതേ ഉള്ളൂ. ഈ പാപസ്വീകാരത്തിന് വേണ്ടി പറയുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഞാൻ ഈ പറയുന്നതും പറയാൻ പോകുന്നതുമായ കാര്യങ്ങൾ പ്രസക്തമാണ്. നമുക്ക് തന്നെ ഇതിനെ ഒന്ന് പരിശോധിച്ച് നോക്കാം. എന്തുകൊണ്ടാണ് നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു പോകുന്നത്? എന്തുകൊണ്ടാണ് ചെയ്യരുതാത്ത കാര്യങ്ങൾ നാം ചെയ്യുന്നത്? ഇത് പാപികളായ ചില ആളുകളുടെ അവസ്ഥ മാത്രമല്ല, ആത്മീയതയിൽ അതിപ്രാഗൽഭ്യം പ്രാപിച്ചിട്ടുള്ള ആളുകളുടെയും അവസ്ഥ ഇത് തന്നെയാണ് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. രണ്ട് ഉദാഹരണം ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഉദാഹരണം ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത് വളരെ സ്പഷ്ടമാകും. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ അവസ്ഥയെപ്പറ്റി റോമർക്കെഴുതിയ ലേഖനം 7-ാം അധ്യായത്തിൽ എന്താണ് പറയുന്നത്? എന്ത് നന്മയാണ് ചെയ്യണം എന്നതിനെപ്പറ്റി എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. ആ നന്മ ചെയ്യണമെന്ന് എനിക്ക് വലിയ ആഗ്രഹവുമുണ്ട്, താല്പര്യമുണ്ട്. പക്ഷേ ആ ഞാൻ അറിയുന്ന നന്മ ചെയ്യുന്നതിൽ ഞാൻ പരാജയപ്പെടുന്നു. എന്താണ് തിന്മയെന്നും ആ തിന്മ പ്രവർത്തിക്കുന്നത് വളരെ നാണക്കേടാണെന്നും അതിൽ നിന്ന് മാറി നിൽക്കണമെന്നും എനിക്ക് നന്നേ ആഗ്രഹമുണ്ട്. എനിക്കറിവുണ്ട്. അതിൽ നിന്ന് മോചനം പ്രാപിപ്പാൻ, അതിനെ ഉപേക്ഷിക്കുവാൻ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഞാൻ വെറുക്കുന്ന തിന്മയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധേയമായ ഒരു യാഥാർത്ഥ്യമായിട്ടാണല്ലോ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ വ്യക്തിപരമായ അവസ്ഥയെ ആധാരമാക്കി സത്യത്തിന് സാക്ഷീകരിക്കുന്നത് പോലെ രൂപീകരിച്ച് അവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. പത്രോസിൻ്റെ അവസ്ഥ നാം ഇതിനു മുമ്പൊരു വീഡിയോയിൽ പരിഗണിച്ചിട്ടുള്ളതാണ്. അവന് ചെയ്യാൻ പോകുന്ന, അവൻ ചെയ്യുന്ന കാര്യം തിന്മയാണ് എന്ന് അവൻ നന്നേ അറിയാം.
യേശുവിനെ തള്ളിപ്പറയുന്നു. അവനത് ചെയ്തു. എന്തുകൊണ്ട് ചെയ്തു? അത് ചുമ്മാ അങ്ങ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതുപോലെ യൂദാസ് ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ചെയ്തു? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനുഷ്യൻ്റെ ഇഹലോക അവസ്ഥയുമായി വളരെ വളരെ ബന്ധമുള്ള, അത് ആ കാഴ്ചപ്പാട് നോക്കുമ്പോൾ അതീവ പ്രാധാന്യമുള്ള കാര്യങ്ങളെപ്പറ്റി എന്തെങ്കിലും ഒരു ധാരണയില്ലാതെ നമ്മളെങ്ങനെയാണ് വിശ്വാസികളാകുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇത് ഞാൻ അന്വേഷിച്ചതും ധ്യാനിച്ചതും മനസ്സിലാക്കിയതും ആസ്പദമാക്കി ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുക. അത് മാത്രമേ എന്നെക്കൊണ്ട് കഴിയുകയുള്ളൂ. അത് നിങ്ങൾക്ക് പ്രയോജനം വരും എന്ന് ഞാൻ കരുതുകയാണ്. നാം ഏതെങ്കിലും ഒരു സാഹചര്യത്തിലാകുമ്പോൾ അവിടെ എന്ത് ചെയ്യണമെന്നും എന്ത് ചെയ്തുകൂടാ എന്നും എങ്ങനെയാണ് നാം തീരുമാനിക്കുന്നത്? ഇവിടെ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ മനസാക്ഷി. നമ്മുടെ മനസാക്ഷി, കോൺഷ്യൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. രണ്ട്, നമ്മുടെ മേൽ ബാഹ്യലോകത്ത് നിന്ന്, നാം ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് വന്നു പതിക്കുന്ന സ്വാധീനങ്ങൾ, ഇൻഫ്ലുവൻസസ്, അല്ലെങ്കിൽ ആറ്റ്മോസ്ഫിയറിക് സജഷൻസ്, നമ്മുടെ ചുറ്റുമുള്ള എൻവയൺമെൻറ്റൽ സജഷൻസ്. ഉദാഹരണമായിട്ട് നമ്മൾ കള്ള് കുടിക്കുന്ന 10 പേരുടെ ഇടയിലായിപ്പോയാൽ അവരെ പോലെ തന്നെ അവർ ചെയ്യുന്നവരൊക്കെ ചെയ്യണം എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ കള്ള് കുടിക്കുന്നത് വലിയ പാപമാണ് എന്ന് വിശ്വസിക്കുന്ന 10 പേരുടെ ഇടയിലായാൽ നമ്മൾ അവരെ പോലെ ആയിത്തീരാൻ ശ്രമിക്കും. എൻ്റെ കാര്യം എന്താണ്? നമ്മുടെ മനസാക്ഷിയുണ്ട്, അത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും മനസാക്ഷിയെ നിർവീര്യമാക്കുന്ന ചില ഘടകങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും. അതൊന്ന്, നാം ആയിരിക്കുന്ന സാഹചര്യം. ഉദാഹരണമായിട്ട് നാം ഓരോരുത്തരും ഓരോ സഭയുടെ അംഗങ്ങളാണ്. അപ്പോൾ നാം എന്തു ചെയ്യണം, എന്തു ചെയ്യരുത്, എന്ത് ചെയ്യുന്നത് നമുക്ക് വിഹിതമാണ്, എന്ത് ചെയ്യുന്നത് അവിഹിതമാണ് എന്ന് നമ്മുടെ മനസാക്ഷി അനുസരിച്ച് തീരുമാനിക്കുവാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിലും നാം അത് പ്രയോജനപ്പെടുത്താതെ നാം ഉൾപ്പെട്ടിരിക്കുന്ന സഭ പൊതുവായിട്ടെന്താണ് പറയുന്നത്, ആ സഭയുടെ അധികാരം കൈയാളുന്ന മെത്രാനും പുരോഹിതനും എന്താണ് നിർദ്ദേശിക്കുന്നത്, മെത്രാനാണെങ്കിൽ കൽപ്പിക്കുന്നത്, തിരുവായി മൊഴിയുന്നത്, അതനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് സഭാജീവിതത്തിൽ വരുമ്പോൾ എൻ്റെ മനസാക്ഷിക്ക്, എൻ്റെ അന്തരാത്മാവിന് ഒരു വിധത്തിലുള്ള പ്രവർത്തന സ്വാതന്ത്ര്യവും ഉണ്ടാകുകയില്ല. ഉദാഹരണമായിട്ട് ഓർത്തഡോക്സ് സഭ, യാക്കോബായ സഭ, ഈ സംഭവത്തെപ്പറ്റി ഞാൻ പലതവണ പരാമർശിച്ചിട്ടുണ്ട്. ആവർത്തന വിരസത നിങ്ങൾക്കുണ്ടാകുകയില്ല എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ പലതവണ പരാമർശിക്കുന്നുണ്ടെങ്കിലും പല കോണ്ടെക്സ്റ്റിലാണ്. അതുകൊണ്ട് ആശയം ആവർത്തിക്കുന്നില്ല, ആ ഉദാഹരണം മാത്രമേ ആവർത്തിക്കുന്നുള്ളൂ. ഈ ഒരു സാഹചര്യം നിങ്ങൾ പരിഗണിക്കുമ്പോൾ ഇത് നടക്കുന്നത് അനീതിയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ആരും തന്നെ ഓർത്തഡോക്സ് സഭയിലില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ സുപ്രീം കോടതി വിധി ഒലക്ക പോലെ എടുത്തു പിടിക്കുന്ന ബാവ തിരുമേനി പോലും ഇത് അനീതിയാണ് എന്ന് തിരിച്ചറിയുവാൻ കഴിവുള്ളവനാണ്. ഇത് അനീതിയാണെന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിവില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒന്നിൽ ഭ്രാന്താണ്, അല്ലെങ്കിൽ അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ടില്ല എന്നാണ് എൻ്റെ അർത്ഥം. ഇത് 100% അനീതിയാണ്. പക്ഷേ ഇതങ്ങനെ തിരിച്ചറിയുവാൻ യാതൊരു പ്രയാസവുമില്ല. മനസാക്ഷി അങ്ങനെ നമ്മെ നന്നേ ഹേമിക്കുന്നുണ്ടെങ്കിലും അയ്യോ ഇത് അനീതിയാണ് എന്ന് പറയുവാൻ എത്ര പേർ കൂട്ടാക്കി. ഞാൻ വളരെ അഭിമാനത്തോടുകൂടി പറയട്ടെ, ഓർത്തഡോക്സ് സഭയിലെ 7 നല്ല വിവരമുള്ള, ദൈവബോധമുള്ള, പാണ്ഡിത്യമുള്ള, ആത്മാർത്ഥതയുള്ള, അഭിമാനമുള്ള പുരോഹിതന്മാർ, ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ ജോഷുവ അച്ഛൻ ഉൾപ്പെടെ 90-93 വയസ്സിൽ അന്തരിച്ച മഹാനായ ആ വ്യക്തി ഉൾപ്പെടെ, നമ്മുടെ KM George അച്ഛൻ ഉൾപ്പെടെ, മരിച്ചുപോയ O Thomas അച്ഛൻ ഉൾപ്പെടെ, അവർ മാത്രം പറഞ്ഞു ഇങ്ങനെ ഇത് കൈകാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ സഭ മുഴുവനും അവർക്കെതിരെ തിരിഞ്ഞു. കാരണം എന്താണ്? നിങ്ങളുടെ മനസാക്ഷി അനുസരിച്ച് പ്രവർത്തിപ്പാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടാകുകയില്ല. നിങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? ഈ സഭയുടെ താല്പര്യങ്ങൾ എന്താണ് എന്ന് തീരുമാനിക്കാൻ അധികാരമുള്ളത് അങ്ങനെ നിയമിച്ചിട്ടുള്ള ചില ആളുകളുണ്ട്. അവർ പറയുന്നത് പോലെ മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്ന, എന്ന് വ്യക്തമായി ഞാൻ അറിയുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയാതെ വരും. യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇത് ഒരു തരത്തിലുള്ള പ്രശ്നമാണ്. അതായത് നാം ഒരു സഭയുടെ അംഗങ്ങളായി തീരുന്നത് കൊണ്ട് നമ്മുടെ മനസാക്ഷി അനുസരിച്ച് നീതിബോധം ഉയർത്തിപ്പിടിച്ച് എന്ത് ചെയ്യണം എന്ന് നന്നേ ബോധ്യമുണ്ടായിട്ടും അത് ചെയ്യുവാൻ കഴിയാതെ പോകുന്നതിൻ്റെ ഒരു കാരണം നമ്മുടെ സഭ അംഗത്വം തന്നെയാണ്.
ഇപ്പോൾ ഞാൻ ഓർത്തഡോക്സ് സഭയിലെ അംഗമല്ല, ഞാൻ മാർത്തോമാ സഭയുടെ അംഗമാണെങ്കിൽ ഈ സുപ്രീം കോടതി വിധി 2017 ജൂലൈ മാസം വന്ന സുപ്രീം കോടതി വിധിയെപ്പറ്റി എൻ്റെ അഭിപ്രായം വ്യത്യാസമായിരിക്കും. കാരണം ഞാൻ ഈ രണ്ട് സഭകളിലും ഉൾപ്പെടുന്ന വ്യക്തിയല്ലാത്തതുകൊണ്ട് എൻ്റെ മനസാക്ഷി അനുസരിച്ച് അതിനെപ്പറ്റി ചിന്തിക്കുവാനും ഒരു നിലപാടെടുക്കാനും എനിക്ക് സാധിക്കും. അതേസമയം തന്നെ ഞാൻ മാർത്തോമാക്കാരനായിരിക്കെ, അല്ലെങ്കിൽ ഞാൻ CSIക്കാരനായിരിക്കെ, CSI സഭയ്ക്ക് ലാഭം വരുന്നൊരു വിധി വന്നു. ആ വിധി നടപ്പിലാക്കിയാൽ മാർത്തോമാ സഭയ്ക്ക് വലിയ നഷ്ടമുണ്ടാകും. CSI സഭയ്ക്ക് ലാഭവും മാർത്തോമാ സഭയോട് വലിയ അനീതിയുമായിരിക്കും എന്ന ഒരു സാഹചര്യത്തിൽ ഞാനൊരു CSIക്കാരനാണെങ്കിൽ ആ കോടതി നമുക്ക് അനുകൂലമായി വിധിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ നീതിയാണ് കോടതി വിധിയേക്കാൾ ഒരു ക്രിസ്ത്യാനി ആദരിക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ നിയമപരമായ നേട്ടം പരസ്പര സ്നേഹത്തിൻ്റെ ആ അൾത്താരയിൽ, at the altar of mutual love, Christian love, നമുക്ക് സമർപ്പിക്കാം. Let us sacrifice our worldly gains at the altar of mutual Christian love എന്ന ഒരു നിലപാടെടുക്കുവാൻ എൻ്റെ മനസാക്ഷി എന്നെ എത്രമാത്രം ഹേമിച്ചാലും ഞാനത് ചെയ്യുകയില്ല. ചെയ്താൽ അപ്പോൾ വിവരമറിയും, ചെയ്താൽ അപ്പോൾ വിവരമറിയും. ഇതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് സഭകളിൽ എത്രയോ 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 മല പോലെ അധർമ്മം കുമിഞ്ഞുകൂടിയിട്ടും ഒരു വിശ്വാസികൾ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ച് നടക്കുന്നത്. അവർക്കാർക്കും അറിവില്ലാഞ്ഞിട്ടല്ല, അവർക്ക് സുബോധം നശിച്ചു പോയിട്ടല്ല, അവരുടെ ഉള്ളിൽ മനസാക്ഷി മരിച്ചു പോയിട്ടല്ല. അവരുടെ മനസാക്ഷി അനുസരിച്ച് ചിന്തിക്കുവാനും അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിപരമായ സത്യസന്ധമായ നീതിബോധമുള്ള ഒരു നിലപാട് ആർജിക്കുവാനും അവർക്ക് സ്വാതന്ത്ര്യമില്ല. ആ സ്വാതന്ത്ര്യത്തെ നശിപ്പിച്ചത്, ആ സ്വാതന്ത്ര്യത്തെ അവരിൽ നിന്ന് അന്യാധീനപ്പെടുത്തിയത് ആരാണ്? സഭയാണ്. അതേ സഭയാണ് ഞായറാഴ്ച തോറും ഈ ആളുകളെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നത്, ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വിട്ട് ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് പുരോഹിതൻ പറയും, നീ പൊയ്ക്കോ, നീ എന്ത് വേണോ ചെയ്തു, എല്ലാം ക്ഷമിച്ചിരിക്കുന്നു, നീ സമാധാനത്തോടെ പോക, അടുത്ത ആഴ്ചയും തിരിച്ചു വരും. ഈ ഒരു അല്പം സ്വാഭിമാനമുള്ളവന് ഇത് അപമാനമാണ് എന്ന് തിരിച്ചറിയേണ്ട ഈ ഒരു കാര്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് തന്നെ ചെയ്യരുതാത്ത കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു കാര്യം, ഇത് സഭയുടെ സമ്മർദ്ദം. എന്നാൽ അത് മാത്രമല്ല, അതിനപ്പുറത്തൊരു സമൂഹമുണ്ട്. ആ സമൂഹത്തിൽ നിന്നും നമ്മുടെ മേൽ വലിയ വലിയ സമ്മർദ്ദങ്ങൾ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് സമൂഹത്തിൻ്റെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കത്തക്കവണ്ണം നമ്മുടെ മനസാക്ഷിയുടെ ശക്തി വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വേണമെന്ന് സഭ നമ്മെ പഠിപ്പിച്ചിട്ടുമില്ല. സഭയുടെ താല്പര്യങ്ങൾ ഈ സമൂഹത്തിൻ്റെ ഔദാര്യത്തിൽ ഒന്ന് നിലനിർത്തണം. അതിന് തക്കതായ സന്മാർഗബോധം മതി. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കുന്നത് എങ്കിൽ അവരെ ഒന്ന് സുഖിപ്പിച്ച് നിർത്തുന്നതാണ് സഭയ്ക്ക് ലാഭമെന്ന് അറിയാൻ മിടുക്കുള്ള ബുദ്ധിയുള്ള നേതാക്കന്മാർ ഒരിക്കലും അവരുടെ സഭയുടെ അംഗങ്ങൾക്ക് അവരുടെ മനസാക്ഷി അനുസരിച്ച് ഈ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന മനുഷ്യാവസ്ഥയുടെ ദുരിതങ്ങൾ, പ്രയാസങ്ങൾ ഒന്ന് പരാമർശിക്കുവാൻ, പൊതുവായിട്ടൊന്ന് എടുത്തു പറയാൻ പോലും സമ്മതിക്കുകയില്ല. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയാണെങ്കിലും, ഞാനൊരു പാർട്ടിയെ കൊച്ചാക്കി പറയുന്നതല്ല, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ഭരിക്കുകയാണെങ്കിൽ അവരോട് ചേർന്ന് നിന്ന് അവരെ സൂചിപ്പിക്കുന്ന വിധത്തിൽ മാത്രമേ ഒരു നിലപാട് പൊതുരംഗത്തെടുക്കാവൂ, അല്ലാതെ വല്ലതുകൊണ്ട് വീട്ടിൽ കൊണ്ട് വെക്കണം എന്ന ഒരു നിലപാട് മാത്രമേ സഭ എടുക്കത്തുള്ളൂ. സഭ മാറ്റിവെച്ചാൽ നമ്മൾ വ്യക്തിപരമായി നോക്കുമ്പോഴും എത്ര അനീതി നടന്നാലും എത്ര അക്രമം നടന്നാലും അവിടെ അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുകയോ സത്യസന്ധമായ നിലപാടെടുത്താൽ എന്ത് തിരിച്ചടി എനിക്ക് ഏൽക്കേണ്ടി വരും എന്നത് പരിഗണിച്ച് മാത്രമേ എൻ്റെ മനസാക്ഷി പ്രവർത്തിക്കുവാൻ ഞാൻ അനുവദിക്കുകയുള്ളൂ. പലരും എന്നോട് ഈ കാലത്ത് പറയുന്നത്, കാലത്ത് പറഞ്ഞിട്ടുള്ളത്, താൻ ചെയ്യുന്ന പരിപാടി ആത്മഹത്യാപരമല്ലയോ? പ്രത്യേകിച്ച് യേശുവിൻ്റെ മാർഗത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ വസ്തുനിഷ്ഠമായ സത്യസന്ധമായ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ആയിടത്തോളം പറഞ്ഞ് ആളുകളെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ സഭ അധികാരികൾ താങ്കൾക്കെതിരെ വലിയ കോപം ജ്വലിപ്പിച്ച് പ്രതികരിക്കുന്നത് അറിയുന്നില്ലയോ? ഈയിടെ എൻ്റെ ഒരു ബാല്യകാല സുഹൃത്ത് മാരാമണ്ണ് ഒരു യൂത്തിന് ക്ലാസ് എടുക്കാൻ പോയി കഴിഞ്ഞ വർഷം. മാരാമൺ കൺവെൻഷന് യൂത്ത് സെഷൻ എടുക്കാൻ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ വത്സൻ തമ്പു എന്ന് പറഞ്ഞൊരുത്തനുണ്ടായിരുന്നു, അയാളെ ഞങ്ങൾ പണ്ട് ഇവിടെ മുറയ്ക്ക് വിളിക്കുമായിരുന്നു, പക്ഷേ പിന്നാണ് മനസ്സിലായത് അവൻ വലിയ അപകടകാരിയാണ്. അയ്യോ, മാർത്തോമാ സഭയുടെ ഏറ്റവും വലിയ അപകടം ഈ വത്സൻ തമ്പു എന്ന് പറയുന്ന ആ ഒരു ഭീകരവാദിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് CSI സഭയും പറയുന്നുണ്ട്, കത്തോലിക്ക സഭ നന്നേ പറയുന്നുണ്ട്, മിക്കവാറും എല്ലാ സഭകളും ഓർത്തഡോക്സ് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരും എന്നെനിക്കറിയാം, നന്നായിട്ടറിയാം. അതറിഞ്ഞുകൊണ്ടല്ലേ നാം ഈ ഒരു തീരുമാനമെടുക്കുന്നത്, ഇപ്രകാരം ഒരു ശുശ്രൂഷ, ഒരു ദൗത്യം ആരംഭിക്കും. എന്നാൽ എൻ്റെ മനസാക്ഷി അനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഒരു സഭയും എനിക്ക് നൽകുകയില്ല എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ സഭയുടെ ഇട്ടാവട്ടത്തിൽ നിന്ന് വെളിയിലേക്ക് വന്ന് സത്യത്തെ സാക്ഷീകരിക്കാനായി ഇപ്പോൾ തത്രപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാൻ ആർക്കും പ്രയാസമുണ്ടാകുകയില്ല. അങ്ങനെ മനസാക്ഷി അനുസരിച്ച്, വചനത്തെ അനുസരിച്ച്, യേശുവിൻ്റെ മാതൃകയെ പഠിപ്പീരുകളെയും അനുസരിച്ച് ചില നിലപാടുകൾ എടുക്കുവാൻ വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം നൽകാത്ത സഭയാണ് ഞായറാഴ്ച തോറും അവനെ കൊണ്ട് അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വിട്ട് ചെയ്താത്ത കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങളിൽ ഒരു നന്മയുമില്ല എന്ന് അല്പം പോലും ആത്മാർത്ഥതയില്ലാത്ത വെറും പ്രഹസനം, വെറും പ്രഹസനം, വെറും പ്രഹസനമായി അവരെ കൊണ്ട് ചൊല്ലിച്ച് അവരുടെ ആത്മാഭിമാനത്തെ 100% നശിപ്പിക്കുന്നത്. പിന്നെ ആളുകളിത് ചിന്തിക്കാത്തത് കൊണ്ട് ഇങ്ങനെ യാന്ത്രികമായി ഉരുവിടുന്നതിൽ അപാകതയില്ല എന്ന് ധരിച്ച് ഇങ്ങനെ ഒഴുകി മുൻപോട്ട് പോവുകയാണ്. ഇതുകൊണ്ട് ആർക്കും യാതൊരു പ്രയോജനവുമില്ല എന്നതാണ് പച്ച പരമാർത്ഥം. ഇനിയും എൻ്റെ ചിന്ത അവസാനിപ്പിക്കുന്നതിന് മുൻപേ സാധാരണ ആളുകൾ പറയുന്നൊരു കാര്യം കൂടെ പരിഗണിച്ചേ മതിയാകുകയുള്ളൂ. അപ്പോൾ അവർ പറയും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ. ഞാനോ നിങ്ങളോട് പറയുന്നു, പരിശുദ്ധാത്മാവില്ല എന്നല്ല ഞാൻ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ മനസാക്ഷി കൊണ്ട്, നിങ്ങൾക്ക് ദൈവം തന്ന സാമാന്യ ബുദ്ധി കൊണ്ട്, നിങ്ങളിൽ വസിക്കുന്ന നീതിബോധം കൊണ്ട്, സത്യത്തെ അറിയാനുള്ള നിങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ട്, ബുദ്ധി വികസനം കൊണ്ട്, മാനുഷികമായ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന നന്മ കൊണ്ട് അനായാസമായി ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാതിരുന്നിട്ട് പരിശുദ്ധാത്മാവ് വന്ന് എന്നെ ഇങ്ങനെ കഴുത്തിന് പിടിച്ച് കൊണ്ടുപോയി ചെയ്യിക്കണം എന്ന് പറയുന്നത് വലിയ പൊട്ടത്തരമാണ്. ഇത് പറയാൻ കൊള്ളാത്ത കാര്യമാണ്. മനുഷ്യൻ്റെ സ്വാഭാവികമായ കഴിവുകൾക്ക് അതീതമായി വർത്തിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മളെ പ്രവർത്തനക്ഷമമാക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ ആവശ്യമാണ് സമ്മതിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നത്, ഈ ലോകത്തിൻ്റെ ആത്മാവിൻ്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിക്കുവാനാണ് പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുന്നത്. കാരണം ഈ ലോകത്തിൻ്റെ ആത്മാവിൻ്റെ അടിമത്വത്തിൽ നിന്ന് നമ്മെ തന്നെ സ്വയം വിമുക്തമാക്കുവാൻ നമുക്ക് സാധ്യമല്ല.
നമ്മുടെ കഴിവിന് അതീതമായി വർത്തിക്കുന്ന അവസ്ഥകളിലേക്ക് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ മനുഷ്യൻ്റെ സ്വാഭാവികമായ കഴിവുകൾക്കപ്പുറത്ത് അല്ലെങ്കിൽ ശക്തിക്കപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരാത്മീകമായ ചേതന, ശക്തി, പ്രചോദനം, സഹായം, ഹെൽപ്പർ, പാരക്ലീറ്റ് ആവശ്യമാണ്. നമുക്ക് സ്വാഭാവികമായി നിർവഹിക്കാവുന്ന കടമകൾ, പ്രവൃത്തികൾ അവ ചെയ്യുവാൻ കൂട്ടാക്കാതെ പരിശുദ്ധാത്മാവ് വന്ന് എൻ്റെ പുറമുറ്റം അടിച്ചു തരണം, അല്ലെങ്കിൽ കുശിനി കഴുകി തരണം എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ഇത് നാം നമ്മെ തന്നെ വഞ്ചിക്കുന്നതിന് വേണ്ടിയാണ് പലപ്പോഴും പരിശുദ്ധാത്മാവിനെ എടുത്ത് പ്രയോഗിക്കുന്നത്. ഇത് പാപമാണ് എന്നും കൂടെ ഞാനങ്ങ് പറയുകയാണ്. അപ്പം അതുകൊണ്ട് ആഴ്ച തോറും പോയി ചെയ്യേണ്ട കാര്യങ്ങളെ ചെയ്യാതെ വിട്ട് ചെയ്താത്ത കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, എന്നിൽ സൗഖ്യമില്ല എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരർത്ഥവുമില്ല. അത് പറഞ്ഞാലും പറഞ്ഞില്ലേലും കണക്കാണ്. നിൻ്റെ വ്യക്തിത്വത്തിനോ സ്വഭാവത്തിനോ ജീവിതത്തിനോ നിൻ്റെ ആത്മീകമായ അവസ്ഥയ്ക്കോ യാതൊരു മാറ്റവും ഉണ്ടാകുകയില്ല. അതിൻ്റെ പുറത്ത് മെത്രാനോ കത്തനാരോ പറയുകയാണ്, നീ സമാധാനത്തോടെ പോകുക, നിൻ്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. ഈ പറയുന്നവൻ എട്ടും പൊട്ടും അറിയാൻ വയ്യാത്തവനാണെന്നാണ് സത്യം. ഞാനതിനെ കൊച്ചാക്കാൻ പറയുന്നില്ല, അത് സത്യമായതുകൊണ്ട് പറയുകയാണ്. അവർക്കറിയില്ല ഇതെന്താണെന്ന്. അപ്പോൾ അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വാസ്തവത്തിൽ നാം നമ്മെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് മനുഷ്യർക്ക് കുറ്റബോധമുണ്ടാകരുതെന്നോ കുറ്റം ഏറ്റുപറയരുതെന്നോ കുറ്റം ഏറ്റു പറഞ്ഞാൽ അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ സാധ്യമല്ല എന്നൊന്നുമല്ല ഞാനീ പറയുന്നത്. ഞാൻ പറയുന്നത്, നാം ഒരു കുറ്റം ഏറ്റുപറഞ്ഞ് അതിൽ നിന്ന് മോചനം പ്രാപിച്ചാൽ അത് പിന്നെ എങ്ങനെയാണ് ആവർത്തിക്കുന്നത്? ആ തത്വം സ്വീകാര്യമാണെങ്കിൽ ഇത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ അത് പറയാവൂ. ഞാൻ ചെയ്യരുതാത്ത കാര്യങ്ങളെ ചെയ്ത്, ചെയ്യേണ്ട കാര്യങ്ങളെ ചെയ്യാതെ വിട്ട് ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അപ്പോൾ കത്തനാർ പറയുകയാണ്, എല്ലാം ക്ഷമിച്ചിരിക്കുന്നു, നീ സമാധാനത്തിന് പോവുക. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നം ഉണ്ടാകരുത് എന്നാൽ ഞാൻ സമ്മതിച്ചു. പിന്നെ അതാണ് എല്ലാ ആഴ്ചയും മനുഷ്യരെ മൃഗങ്ങളാക്കുന്ന പരിപാടി. മനുഷ്യനെ ഒരു അന്തസ്സെന്ന് പറഞ്ഞൊരു കാര്യമല്ലേ, സ്വാഭിമാനം എന്ന് പറഞ്ഞൊരു കാര്യമല്ലേ? ഇത് മൃഗങ്ങളല്ലല്ലോ. ഇപ്പോൾ ഒരു പോത്തിനെ വേദമോദിയാൽ പ്രയോജനമില്ല എന്ന് പറയുന്നത് പോലെ മനുഷ്യനെ പോത്താക്കുന്ന പരിപാടിയല്ലേ ഇത്. ഇതെന്താണ് മനസ്സിലാക്കാത്തത്? അതുകൊണ്ട് ദയവായി ഈ സ്വയം നിന്നയിൽ നിന്ന് ദയവായി ദയവായി പ്രത്യേകിച്ച് യേശുവിൻ്റെ പേര് പറഞ്ഞ് നടത്തുന്ന ഈ സ്വയം നിന്നയിൽ നിന്ന് ജനം പിന്മാറണം. കുറേ കൂടെ സത്യസന്ധമായി ജീവിക്കുവാൻ നാം ധൈര്യം കാണിക്കണം. അതുകൊണ്ട് അനുഗ്രഹം മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന് എൻ്റെ ആത്യന്തികമായ വിശ്വാസം ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.